ഡേയ്, നീ ആര്?
ആ നിങ്ങളാരി?
നിങ്ങളായിരുന്ന?
ആ
ഡാ, ഇത് എന്റെ വർക്ക്ഷോപ്പാണ്.
നിങ്ങളെയാ?
ആ,
രാമന്റെ അച്ഛൻ്റെ അല്ലേ?
ഡാ, രാമന്റെ അച്ഛൻ തന്നെ ഞാൻ.
അപ്പൂപ്പ നിങ്ങളാ വർഷപ്പായിരുന്നേ?
മാമ, ഇത് കണ്ണാപ്പി പാവ ഒരു ജോലി അന്വേഷിച്ച് വന്നാണ്.
കണ്ണ ജോലി എണീറ്റ് വന്നതാ ഞാൻ. ഇവനെന്തൊരു ജോലി കൊടുക്കാം?
അതല്ലേ പറഞ്ഞു വിട്.
മാമ, ഇത് നമ്മുടെ വർക്ക്ഷോപ്പല്ലേ, മാമന്റെ ഹെൽപ്പറായിട്ടല്ലേ നിർത്ത് മാമ.
നിനക്ക് വല്ല പണിയല്ലോ അറിയാം?
ഓ, എനിക്ക് പണി അറിയാം.
നിനക്ക് പണിയൊക്കെ അറിയാം, വണ്ടി പണി.
ഇല്ല, വണ്ടി ഓട്ടിക്കാൻ അറിയാം. അപ്പോഴും പണി അറിയായിരിക്കുമല്ലോ.
ഓഹോ,
അയ്യോ, ഇവനെ പിടിച്ച് ഞാൻ ഇവിടെ ഹെൽപ്പർ നിർത്തിയാ കണ്ടല്ലേ. കൊടുക്ക, ഞാൻ വല്ലയിടത്തും കയറി പോവേണ്ടി വരും.
അതല്ലേ.
പാവം മാമ, എന്തെങ്കിലും ഒരു ജോലി കൊടുക്ക്.
എന്നാ ഞാൻ അവനൊരു ഇന്റർവ്യൂ നടത്താം.
ആ, നീ ഇന്റർവ്യൂ നടത്തണ്ട, ഇന്റർവ്യൂ ഞാൻ നടത്തിക്കൊള്ളാം. എന്റെ വർക്ക്ഷോപ്പാണ്.
ആ മാമൻ ചോദിക്കും.
ആ ഡേയ്, ആദ്യത്തെ ചോദ്യം, ഒരു വണ്ടി അങ്ങനെ ഓടിച്ചോണ്ട് വരുമ്പം അതിന്റെ ബാറ്ററി ഡൗൺ ആയി, നീ എന്ത് ചെയ്യും?
ആ,
നല്ല ഫസ്റ്റ് ചോദ്യം.
ബാറ്ററി ഡൗൺ ആയി.
ആ
ഞാൻ അടുത്ത വർക്ക്ഷോപ്പിൽ കൊണ്ട് ഉടനെ കയറ്റും.
തെറ്റ്. അടുത്ത ആളെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇവിടെ എങ്ങനെ പൈസ വരും? നീ ഈ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരണ്ടേ, അപ്പോഴല്ലേ ഇവിടെ പൈസ വരുള്ളൂ.
ആ ആ, നാളെ തൊട്ട് ഈ റോഡിൽ ബാറ്ററി ഡൗൺ ആണ് എല്ലാ വണ്ടിയും ഞാൻ ഇവിടെ കൊണ്ടെത്തിക്കും.
എങ്ങനെയുണ്ട് മാമ?
ശരി ശരി. രണ്ടാമത്തെ ചോദ്യം, സുന്ദരിയായ പെൺകുട്ടി ഞാനില്ലാത്ത സമയത്ത് സൂട്ടിയിലിവിടെ വന്ന് അതിൻ്റെ ഗിയർ സ്റ്റക്കായിപ്പോയി, നീ എന്ത് ചെയ്യും?
ആ, ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുക.
നീ ചൊല്ലിക്കൊണ്ടിരിക്കൂ.
ഇല്ല, ആശ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ബോറടിയൊക്കെ മാറ്റി വന്നിട്ട് ശരിയാക്കുമെന്ന് പറയും.
കൊടുക്ക കൊടുക്ക, മിടുക്കനടാ. നീ അറിഞ്ഞോ അറിയാതെ പോലും രാമേട്ടൻ ആ ഭാഗത്തോട്ട് വിളിക്കല്ലേ.
ഒരിക്കലില്ല.
ഇവനെ ജോലിക്ക് എടുക്കാം മാമ.
ആ, നിന്നെ അപ്പോയിൻമെന്റ് ആക്കിയിട്ടുണ്ട്.
അയ്യേ, ഇത്ര പെട്ടെന്നാ?
ആ, അത് മതി.
എടാ സ്കൂട്ടി ഗിയറോല്ലടാ, നീ ഞാൻ എന്ത് ചെയ്യാൻ പോണത്?
സ്കൂട്ടിയിൽ ഗിയറില്ലേ? ഉണ്ടണ്ണാ, ഉള്ള സ്കൂട്ടി ഉണ്ട്.
ഇവനടിക്കാതെ വേണ്ട.
ആ, അപ്പോയിൻമെന്റ് ആക്കി, ഇനി മാറ്റമൊന്നുമില്ല.
Thank you ആശാനേ, thank you അണ്ണാ.
ഇപ്പൊ
മാമ, ഇവ ഇവിടെ ഫ്രീ ആണെങ്കിലേ പാത്രം തേക്കാൻ വിട്ടേക്കണേ.
ഇങ്ങേർക്ക് ഇത് എന്തരം കാര്യം ആശ?
നമുക്ക് പണി തുടങ്ങാം. ഡേയ്, നീ എന്തിനാ ടൂൾസ് എടുത്തത്? നീ എൻ്റെ അടുത്ത് ചോദിക്കാ ടൂൾസ് എടുത്തത് എന്താ?
ഇത് പിന്നെ കണിയാണോ എന്നെ വച്ചിരിക്കണേ?
പണിയാണ്. നീ ആള് കൊള്ളാളാ. ടൂൾസ് അവിടെ പോയി, ടൂൾസ് പോയി ഇങ്ങോട്ട് വാ, വണ്ടി തുടങ്ങ.
അയ്യേ, വണ്ടി ഉടയ്ക്കാനാ?
വണ്ടി തുടങ്ങ. എന്താ നീ വണ്ടി ഉടയ്ക്കൂലേ? പോയി വണ്ടി ഉടടാ. ഇവിടുത്തെ എടുത്തതും ഒരു പെനയായി വന്നില്ലേ? ആ, വാ അങ്ങോട്ട്.
പിങ്കിയെ കാണാൻ വന്നിട്ട് കാണാനും പറ്റിയില്ല. കിളവനാണെങ്കിൽ മനുഷ്യർ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് ഊപ്പാടും വരുത്തി. ഇവളിത് എവിടെ പോയി കിടക്കണേ? എന്തൊക്കെ ആഗ്രഹങ്ങളായിട്ട് വന്നു കയറി ചെറുക്കനായി ഞാൻ.
ഏയ് നിങ്ങളാ ശരിക്കും തുടച്ച് ഇന്നടാ,
എന്താ ആശാനെ? തുടങ്ങണ ആശാനെ?
എന്നിട്ട് എനിക്ക് തൊട.
ഇറക്കി തന്നെ തുടങ്ങണേ ആശാനെ.
ഏ
ഈ വീട്ടിൽ പെൺകുട്ടികളൊന്നുമില്ല ആശാനെ.
പിന്നെ ചിന്നു പെണ്ണല്ലേടാ.
ചിന്നു പെണ്ണ് തന്നെ, പക്ഷെ അതെന്റെ ചേച്ചിയല്ലേ.
ഏ
ഞാൻ ഉദ്ദേശിച്ചത് ഈ പെൺ പിള്ളേര്
ആ പെൺപിള്ളേരുണ്ടെങ്കിൽ ഇപ്പൊ എന്തൊരു വേണം?
ഉണ്ടെങ്കിൽ എനിക്കൊന്നും വേണ്ട. എങ്കിൽ നമുക്ക് അച്ചടക്കത്തോടെയൊക്കെ നടക്കായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
നീ ഇവിടെ അച്ചടക്കത്തോടെ നിന്നിലും കണ്ടല്ലേ, നിന്നെ ഞാൻ അച്ചടക്കം പഠിപ്പിക്കും. ആ
ഏറ്റില്ല. പിങ്കിയെ കുറിച്ച് ചോദിച്ചിട്ട് ആരും ഒന്നും വിട്ടു പറയണമില്ല.
പക്ഷെ മാറടി
ഹലോ. അയ്യേ അയ്യേ, എന്തോ നോക്കിക്കൊണ്ടിരിക്കണ ഇങ്ങനെ?
ആ പയലിനൊരു കള്ള ലക്ഷണമാണല്ലേ ആ കണ്ണാപ്പി.
ആർക്ക്? അങ്ങനെ നോക്കിയ വീട്ടില് കള്ളലക്ഷണം ഇല്ലാത്തായിട്ട് ഞാൻ മാത്രല്ലേ ഉള്ളൂ.
അപ്പൊ ഞാനാ
നിങ്ങൾ രണ്ട് ഉണ്ടക്കള്ള എഴുതി വെച്ചിട്ടുണ്ട്, ഭൂലോ കള്ളനാണ്.
അങ്ങേ അങ്ങനെ
പൊഞ്ഞ
ചേച്ചി ചേച്ചി
എന്താണ് കിടന്ന് വിളിക്കണത്? നീ ഒരു കാര്യം വായിക്ക്. നീ
ചേച്ചി ഒരു ഗ്ലാസ് വെള്ളം തരുമോ ചേച്ചി? ജോലി ചെയ്ത് ജോലി ചെയ്ത് വയ്യ.
എന്തോ ചേട്ടാ വെള്ളം കൊട്, അവിടെ ഇരിക്കല്ലേ, എടുത്ത് കൊടു.
ഞാനാ നീ ഇങ്ങനെ കുടി. എടാ നിന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞാടാ, അച്ഛൻ്റെ കൂടെ ജോലി ചെയ്യാൻ പോയാ നീ വെള്ളം കുടിക്കുമെന്ന്. വെള്ളം കുടിച്ചാ ഇങ്ങോട്ട് നീ ഇറങ്ങിക്കോ.
ഇല്ലാണോ? കുഴപ്പമില്ല, ഞാൻ എന്ത് ജോലിയാണോ ചെയ്യാം.
അല്ല നിനക്ക് പാടെന്നല്ലേ പറഞ്ഞു.
അല്ല അല്ല കുഴപ്പമില്ല, ഇവിടത്തെ ജോലിയും കൂടി ആണെങ്കിലും ഞാൻ ചെയ്യാം. ചേച്ചി ആ ചൂലി ഇങ്ങ് ചൂലി താ, ഇങ്ങോട്ട് ഞാൻ തൂക്കാം ഇവിടെ.
വേണ്ട
അതിനൊന്നും കുഴപ്പമില്ല, ഞാൻ ഇവിടെ തൂത്തോളാം.
എടാ, ഞാൻ ചെയ്തോളാടാ.
ഇല്ല ചേച്ചി കുഴപ്പമില്ല, ചേച്ചി വിട്ടോ.
ശ്ശേ എടാ, എല്ലാം കൂടെ നിനക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? നീ താ.
ഇല്ല ഇല്ല, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. ചേച്ചി വെക്കോ ചേച്ചി.
ഡാ എങ്കിലേ ഇവിടെ തൂത്ത് കഴിഞ്ഞാൽ ചേച്ചിയെ സഹായിക്കാൻ പാത്രം തേക്കാൻ ഒന്ന് വന്നേക്കണേ കേട്ടാ.
ഞാൻ ഓ വരാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡേയ് ഇതിൻ്റെ ഇടയിലാ തൂക്കണത്. നീ ഒരു കാര്യം ചെയ്യ്, നീ മുകളിൽ പോയി കംപ്ലീറ്റ് തൂത്തിട്ട് പോ.
മുകളിലാ?
ആ അയ്യേ, മോളിപ്പോ തൂക്കം പറയുമ്പോ ചിരിച്ചോണ്ട് പോണ്. ഈ എർത്തുവാളി പൈലേ ചേട്ടാ.
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്ക് മിണ്ടാതെ നീ പോയില്ലേ. ടണ ടണ്ണ ടൺ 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 കണക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി തൂകൂലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്ക് മിണ്ടാതെ നീ പോയില്ലേ. ഇത് പിങ്കിയുടെ ബുക്കിന് പിന്നെ ഒരു ഐഡിയ ഉണ്ട്, ഇതിൽ ലെറ്റർ എഴുതി വെക്കാം. പിങ്കി വരുമ്പോ നെട്ടും. എന്തിരി ഇവളെ തെളിയണ പേനയെന്നില്ലേ? തെളിയണം തെളിയണം. ഓ.